PSC hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. LGSന്റെ എക്സാം ഇനി അടുത്ത് വരികയാണ് അല്ലേ? അപ്പോൾ നമുക്ക് ആനുകാലിക ചോദ്യങ്ങളെ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് നോക്കിയാലോ, വീഡിയോയിലോട്ട് പോയാലോ? ആദ്യത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ തുരങ്കപാത ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ തുരങ്കപാത. ഉത്തരം കുതിരാൻ തുരങ്കം. ഏതാണ്? കുതിരാൻ തുരങ്കമാണ് കേരളത്തിലെ ആദ്യത്തെ തുരങ്കപാത. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയപാത 544 ബന്ധിപ്പിക്കുന്ന കേരളത്തിലെ പട്ടണങ്ങൾ ഏതെല്ലാം? ദേശീയപാത 544 ബന്ധിപ്പിക്കുന്ന കേരളത്തിലെ പട്ടണങ്ങൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ തന്നിട്ടുണ്ട് പാലക്കാട്, രണ്ടാമത് തൃശ്ശൂര്, മൂന്നാമത് കൊച്ചി, നാലാമത് കോഴിക്കോട്. അപ്പോൾ തൃശ്ശൂര്, കൊച്ചി, കോഴിക്കോട്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി 1ഉം 2ഉം 3ഉം. അതായത് പാലക്കാട്, തൃശ്ശൂര്, കൊച്ചി എന്നീ പട്ടണങ്ങളെയാണ് ദേശീയപാത 544 ബന്ധിപ്പിക്കുന്ന പട്ടണങ്ങൾ. ഏതൊക്കെയാണ്? പാലക്കാട്, തൃശ്ശൂർ, കൊച്ചി. മായന്നൂരിൽ വെച്ച് ഭാരതപ്പുഴയിൽ ലയിക്കുന്ന പോഷക നദി ഏതാണ്? മായന്നൂരിൽ വെച്ച് ഭാരതപ്പുഴയിൽ ലയിക്കുന്ന പോഷക നദിയാണ് ഗായത്രിപ്പുഴ. ഏതാണ്? ഗായത്രിപ്പുഴയാണ് മായന്നൂരിൽ വെച്ച് ഭാരതപ്പുഴയിൽ ലയിക്കുന്ന പോഷക നദി. നാലാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏത് പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ആപ്തവാക്യമാണ് കേരളത്തിന്റെ കെട്ടുറപ്പ് എന്നുള്ളത്? കേരളത്തിലെ ഏത് പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ആപ്തവാക്യമാണ് കേരളത്തിന്റെ കെട്ടുറപ്പ് എന്നുള്ളത്? ഉത്തരം മലബാർ സിമന്റ്സ് ലിമിറ്റഡിന്റെയാണ്. മലബാർ സിമന്റ്സ് ലിമിറ്റഡിന്റെയാണ് ആപ്തവാക്യമാണ് കേരളത്തിന്റെ കെട്ടുറപ്പ് എന്നുള്ളത്. മലബാർ സിമന്റ്സ് ലിമിറ്റഡിന്റെ ആസ്ഥാനം എവിടെയാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, അത് വാളയാറാണ്. എവിടെയാണ് ആസ്ഥാനം? വാളയാറാണ് മലബാർ സിമന്റ്സ് ലിമിറ്റഡിന്റെ ആസ്ഥാനം. ആറാമത്തെ question, Kerala State Electronics Development Corporation Limited വ്യാപകമായി അറിയപ്പെടുന്ന പേരെന്താണ്? ഏതാണ്? Kerala State Electronics Development Corporation Limited വ്യാപകമായി അറിയപ്പെടുന്ന പേരെന്താണ്? കെൽട്രോൺ. അപ്പോൾ കെൽട്രോൺ വ്യാപകമായിട്ട് അറിയപ്പെടുന്നതാണ് Kerala State Electronics Development Corporation Limited എന്നുള്ളത് വ്യാപകമായി അറിയപ്പെടുന്ന പേരാണ് കെൽട്രോൺ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് 1750 ജനുവരി 3-ന് തൃപ്പടിദാനം നടത്തിയ രേഖകളിൽ തിരുവിതാംകൂറിന്റെ അതിർത്തി കവണാർ ആയിരുന്നതായി പറയുന്നു. കവണാറിന്റെ ഇപ്പോഴത്തെ പേരെന്താണ്?
ക്വസ്റ്റ്യൻ ഒന്നും കൂടി വായിക്കാം. തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് 1750 ജനുവരി 3-ന് തൃപ്പടിദാനം നടത്തിയ രേഖകളിൽ തിരുവിതാംകൂറിന്റെ അതിർത്തി കവണാറായിരുന്നതായി പറയുന്നു. കവണാറിന്റെ ഇപ്പോഴത്തെ പേരെന്ത്? ഉത്തരം മീനച്ചിലാർ. കവണാറിന്റെ ഇപ്പോഴത്തെ പേരെന്താണ്? മീനച്ചിലാറാണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏതൊക്കെ ജില്ലകളുടെ അതിർത്തിയിലായി സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ് വാഗമൺ? ഏതൊക്കെ ജില്ലകളുടെ അതിർത്തിയിലായി സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ് വാഗമൺ? ഇടുക്കി, കോട്ടയം എന്നീ ജില്ലകളുടെ അതിർത്തിയിലായിട്ടാണ് വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഏതൊക്കെയാണ്? ഇടുക്കി, കോട്ടയം എന്നീ ജില്ലകളുടെ അതിർത്തിയിലായിട്ടാണ് ഈ നമ്മുടെ വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ആൽഫ്രഡ് ജോർജ് ബേക്കർ ഒരു റബ്ബർ എസ്റ്റേറ്റിൽ 1847 സ്ഥാപിച്ച പക്ഷി സങ്കേതം ഇപ്പോൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ആരാണ്? ആൽഫ്രഡ് ജോർജ് ബേക്കർ ഒരു റബ്ബർ എസ്റ്റേറ്റില് 1847 സ്ഥാപിച്ച പക്ഷി സങ്കേതം ഇപ്പോൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? കുമരകം പക്ഷി സങ്കേതം. ഏതാണ്? കുമരകം പക്ഷി സങ്കേതം എന്ന പേരിലാണ് ഇപ്പോൾ അത് അറിയപ്പെടുന്നത്. പത്താമത്തെ ക്വസ്റ്റ്യൻ, പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ പണിതീർത്ത അമ്മയും കുഞ്ഞും എന്ന ശില്പം ഏത് ബീച്ചിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്ത് വെച്ചോളൂ. പത്താമത്തെ ക്വസ്റ്റ്യൻ, പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ പണിതീർത്ത അമ്മയും കുഞ്ഞും. അപ്പൊ രണ്ട് ചോദ്യം ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഏതൊക്കെയാണ്? പ്രശസ്ത ശില്പി ഏതാണ്? അമ്മയും കുഞ്ഞും എന്ന ശില്പം നിർമ്മിച്ചത് ആരാണ്? അപ്പൊ കാനായി കുഞ്ഞിരാമനാണ്. അത് ഏത് ബീച്ചിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്. ഉത്തരം പയ്യാമ്പലം ബീച്ച്. ഏതാണ്? പയ്യാമ്പലം ബീച്ച്. ആരാണ് അത് ശില്പം ഉണ്ടാക്കിയത്? കാനായി കുഞ്ഞിരാമൻ. അത് ഏത് ആ ശില്പന്റെ ഇതെന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയും കുഞ്ഞും എന്ന ശില്പമാണ് ഉണ്ടാക്കിയത്. അത് ഏത് ബീച്ചിലാണ് ചോദിച്ചാൽ പയ്യാമ്പലം ബീച്ച്. അപ്പൊ 11-ാമത്തെ ക്വസ്റ്റ്യൻ, ഏത് കായിക ഇനത്തിലാണ് അർമാൻഡ് ഡുപ്ലാന്റിസ് ലോക റെക്കോർഡ് സ്ഥാപിച്ചത്? അർമാൻഡ് ഡുപ്ലാന്റിസ് ലോക റെക്കോർഡ് സ്ഥാപിച്ചത് ഏത് കായിക ഇനത്തിലാണ്? Pole vault. ഉത്തരം ഏതാണ്? Pole vault. 12-ാമത്തെ ക്വസ്റ്റ്യൻ, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത മൊസൈക്ക് രോഗത്തെ ചെറുക്കാൻ ശേഷിയുള്ള മരച്ചീനി ഇനം ഏതാണ്? കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത മൊസൈക്ക് രോഗത്തെ ചെറുക്കാൻ ശേഷിയുള്ള മരച്ചീനി ഇനം ഏതാണ്? ഏതാണ്? ശ്രീശക്തി. ആ മരച്ചീനി ഇനമാണ് ശ്രീശക്തി.
കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ 2023 റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദിയാണ് കല്ലായിപ്പുഴ. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ 2023 റിപ്പോർട്ട് പ്രകാരമാണ് കേരളത്തിലെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദിയാണ് കല്ലായിപ്പുഴ. 14-ാമത്തെ ക്വസ്റ്റ്യൻ, BK Thiruvothu രചിച്ച, ആരാണ്? BK Thiruvothu രചിച്ച അധികാരികങ്ങളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ എന്ന പുസ്തകം ഏതാണ്? ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ എന്ന പുസ്തകം കേരളത്തിലെ ഏത് സ്വതന്ത്ര സമര സേനാനിയുടെ ജീവചരിത്രമാണ്? ഉത്തരം ഡോക്ടർ KB മേനോന്റെ. ഏതാണ്? Doctor KB Menon. അടുത്ത ക്വസ്റ്റ്യൻ, 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിലെ ജേതാക്കൾ ആരാണ്? ഏതൊക്കെയാണ്? 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിലെ ജേതാക്കൾ ആരാണ്? അർജന്റീന. ആരാണ്? അർജന്റീനയാണ്. 16-ാമത്തെ ക്വസ്റ്റ്യൻ, ഏത് രോഗത്തിന്റെ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ പ്രിൻസിപ്പൽ അഡ്വർടൈസറാണ് ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ നിയമിതയായത്? ഏത് രോഗത്തിന്? ക്ഷയരോഗത്തിന്റെ. ഏത് രോഗത്തിന്റെ? ക്ഷയരോഗത്തിന്റെ. ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ നിയമിതയായതാണ് ക്ഷയരോഗത്തിന്റെ. അടുത്ത 17-ാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ആരാണ്? ഉത്തരം ഗൗതം ഗംഭീർ. ദേശീയ പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായിട്ട് നിയമിതനായതാണ് ഗൗതം ഗംഭീർ. റോഡ് സുരക്ഷാ നയം നടപ്പാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് രാജസ്ഥാൻ. ഏതാണ്? രാജസ്ഥാനാണ് റോഡ് സുരക്ഷാ നയം നടപ്പാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതെന്ന് ചോദിച്ച ഉത്തരം ഏതാണ്? രാജസ്ഥാനാണ്. 19-ാമത്തെ ക്വസ്റ്റ്യൻ, മോഡിഫിക്കേഷൻ വരുത്തിയ വാഹനങ്ങൾ പിടിച്ചെടുക്കാനായി മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ ഓപ്പറേഷൻ ഏത്? ഉത്തരം ഓപ്പറേഷൻ താർ. എന്താ ഒന്നും കൂടി ക്വസ്റ്റ്യൻ വായിക്കാം. മോഡിഫിക്കേഷൻ വരുത്തിയ വാഹനങ്ങൾ പിടിച്ചെടുക്കാനായി മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ താർ. അടുത്ത ക്വസ്റ്റ്യൻ, ലെനാകാപവിർ എന്ന മരുന്നിന്റെ കുത്തിവയ്പ് ഏത് രോഗത്തിനെതിരെ ഫലപ്രദമാണെന്നാണ് തെളിഞ്ഞിട്ടുള്ളത്? ലെനാകാപവിർ എന്ന മരുന്നിന്റെ കുത്തിവയ്പ് ഏത് രോഗത്തിനെതിരെയാണ്? HIV. അത് ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെക്കുക. ലെനാകാപവിർ, LENACAPAVIR, ലെനാകാപവിർ എന്ന മരുന്നാണ്. അത് ഏത് രോഗത്തിനെതിരെ കുത്തിവെക്കുന്ന പ്രതിരോധ മരുന്നാണ്? HIV ആണത്.
21-ാമത്തെ ക്വസ്റ്റ്യൻ, ഏത് രാജ്യത്തിന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് കെയർ സ്റ്റാർമർ? കെയർ സ്റ്റാർമർ ഏത് രാജ്യത്തിന്റെ പുതിയ പ്രധാനമന്ത്രിയാണ്? ബ്രിട്ടന്റെ. അപ്പൊ ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയാണ് കെയർ സ്റ്റാർമർ ആണ്. കെയർ സ്റ്റാർമർ, കെയർ സ്റ്റാർമർ ആണ് ബ്രിട്ടന്റെ പുതിയ പ്രധാനമന്ത്രി. 22-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏത് ക്ഷേത്രത്തിലെ ഓണവില്ലിനാണ് ലോഗോയും വ്യാപാരമുദ്രയും ലഭിച്ചത്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനാണ് ലോഗോയും വ്യാപാരമുദ്രയും ലഭിച്ചത്. ഏതാണ്? ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിനാണ്. 23-ാമത്തെ ക്വസ്റ്റ്യൻ, നീതി ആയോഗിന്റെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഒന്നാമതുള്ള സംസ്ഥാനമാണ് കേരളം. ഏതാണ്? കേരള സംസ്ഥാനമാണ് നീതി ആയോഗിന്റെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് കേരളം. 24-ാമത്തെ ക്വസ്റ്റ്യൻ, സംവിധാൻ ഹത്യാ ദിവസ് ആയി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് ഏതാണ്? സംവിധാൻ ഹത്യാ ദിവസ് അതേതാണ്? ജൂൺ 25-ആണ് ഹത്യാ ദിവസ്. സംവിധാൻ ഹത്യാ ദിവസ് ജൂൺ 25-ആണ്. ഇനി 25-ാമത്തെ ക്വസ്റ്റ്യൻ, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാനായി ആരംഭിച്ച toll free help line number ഏത്? മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാനായി ആരംഭിച്ച ടോൾ ഫ്രീ ഹെൽപ്പ് ലൈൻ നമ്പറാണ് 1933. ഏതാണ്? 1933 ടോൾ ഫ്രീ നമ്പർ. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമാകും, അതായത് നിങ്ങൾക്കിത് ഒരു ഉപകാരപ്രദമാകും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല തൊട്ടടുത്ത് കിടന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank you.